എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
രാജ്യത്തെ കിസാൻ സമ്മാൻ നിധി കർഷകരെല്ലാം കാത്തിരിക്കുന്നത് കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടിയാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് കാലയളവിൽ ലഭിക്കേണ്ട തുകയാണിത്. കഴിഞ്ഞ രണ്ട് ഗഡുക്കൾ നമുക്ക് ലഭിച്ചത് ഇൻസ്റ്റാൾമെന്റിന്റെ അവസാന മാസങ്ങളിലായിരുന്നു. പതിനാലാം ഗഡു ലഭിക്കാൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡു ലഭിക്കുന്നതിന് വേണ്ടി ജൂലൈ ഇരുപത്തി എട്ട് വരെ കാത്തിരിക്കേണ്ടി വന്നു. ശേഷം വിതരണം ചെയ്ത ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുക നവംബർ പതിനഞ്ചിനാണ് വിതരണം നടന്നത്. നമ്മൾ കാത്തിരിക്കുന്ന പതിനാറാം ഗഡുവിന്റെ വിതരണം ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. ഇത് രാജ്യത്തെ ഒരു പ്രധാന ആഘോഷം നടക്കുന്ന റിപ്പബ്ലിക് ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് ഡിസംബർ ഇരുപത്തി ആറിന് ലഭിക്കുമോ എന്നുള്ള സംശയങ്ങൾ പല ആളുകളും പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. ഈ സംശയങ്ങൾക്കുള്ള ഒരു വ്യക്തതയാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം സാധാരണയായി നടക്കാറുള്ളത് ഗഡുവിന്റെ മൂന്നാം മാസമോ നാലാം മാസമോ ആണ്. കോവിഡ് സമയത്തൊക്കെ ആദ്യ മാസത്തിൽ തന്നെ ലഭിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇപ്പോൾ അത് കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി, അതായത് ഈ സാമ്പത്തിക വർഷത്തിൽ നടക്കുന്നത് അവസാന മാസങ്ങളിലുമാണ്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുവിന്റെ വിതരണം ഇനി നമുക്ക് ലഭിക്കാനുള്ള മാർച്ച് മാസത്തിൽ ലഭിക്കാൻ തന്നെയാണ് അതിന് സാധ്യത. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കൂടി ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. ലോക്സഭാ ഇലക്ഷൻ മാർച്ചിൽ പ്രഖ്യാപിക്കും. അപ്പോൾ മാർച്ച് ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടായിരിക്കും ഇതിന്റെ ഒരു വിതരണം ഉണ്ടാകുക. മാർച്ച് ഇരുപതിന് ശേഷമായിരിക്കും ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. തുക ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒന്നര മാസത്തിലധികം ഇനിയും കാത്തിരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. ഫെബ്രുവരിയിലും ഇത് ലഭിക്കില്ല. ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഇത് ലഭിക്കുകയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. പ്രചരിക്കുന്ന വാർത്തകൾ ശരിയല്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഇതിൽ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത്, അതായത് പതിനാറാം ഗഡു വിതരണത്തിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ഇതിന്റെ ഇൻസ്റ്റാൾമെന്റ് തുകയിലെ വർധനവാണ്. അത് ഫെബ്രുവരി ഒന്നാം തീയതി നടക്കുന്ന ബജറ്റിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായിട്ടുള്ള ആ പ്രഖ്യാപനം വരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതിനാണ് ഇപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത്. ശേഷം മാത്രമായിരിക്കും പതിനാറാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകുക. പതിനാറാം ഗഡുവിലും ചിലപ്പോൾ കൂടിയ തുക തന്നെയായിരിക്കും വിതരണം നടത്തുക. മാത്രമല്ല, ഇൻസ്റ്റാൾമെന്റ് വിതരണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അതായത് ഒരാഴ്ച മുമ്പെങ്കിലും കേന്ദ്ര സർക്കാർ ഈ വിവരങ്ങൾ അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിച്ചാൽ വീഡിയോകളിലൂടെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യമാണ്, ജനുവരിയിൽ തുകയില്ല, ഫെബ്രുവരിയിലും തുകയില്ല എന്നുള്ളത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും എത്രയും വേഗത്തിൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണ ചടങ്ങ് ഒട്ടും താമസിക്കാതെ കൃത്യമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഇൻഫർമേഷൻ ചാനലാണ് നമ്മുടേത് എന്ന് നിങ്ങൾക്കറിയാം. മറ്റ് മലയാള ചാനലുകളിലൊന്നും ഈ കാര്യം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അറിയിപ്പുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് പ്രധാനമായിട്ട് പറയാനുള്ളത്, എന്ത് വീഡിയോ ആയാലും അത് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. അതിലെന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കമൻറ്റ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ തംബ്നെയിൽ കണ്ടിട്ട് വീഡിയോ തെറ്റിദ്ധരിക്കരുത്. ആരുടെ വീഡിയോകളായാലും വീഡിയോയുടെ തംബ്നെയിൽ കണ്ടിട്ട് നമ്മൾ ഓരോന്ന് മനസ്സിൽ വിചാരിച്ച് നമുക്ക് ആനുകൂല്യങ്ങൾ ഇപ്പോൾ കിട്ടും എന്ന് നമ്മൾ മനസ്സിൽ കരുതരുത്. വീഡിയോയിൽ എന്താണ് പറയുന്നത് എന്നൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ അപേക്ഷകളും സ്വീകരിക്കുന്നുണ്ട് എങ്കിലും പല ആളുകളും അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ തുക ലഭിക്കുന്നത്. അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട് എങ്കിലും കഴിഞ്ഞ മാസങ്ങളിലൊന്നും അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്ക് ഇതുവരെ തുക അനുവദിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അപേക്ഷ നൽകാത്ത ആളുകൾ അപേക്ഷ നൽകി കാത്തിരിക്കുക. അതിനുശേഷം ഒരു ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ പുതിയ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അപ്ഡേഷൻ ഉണ്ടാകും എന്ന പ്രതീക്ഷ ഈ പതിനാറാം ഗഡുവിന് മുമ്പുണ്ട്. എന്തായാലും അതിനെല്ലാം നമുക്ക് കാത്തിരിക്കാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.